നല്ല തണുപ്പുള്ള പാതിരാത്രിയിൽ തുറമുഖത്തിനടുത്തുള്ള വീട്ടുകാരൻ കുഞ്ഞു മെഴുകുതിരിയും കത്തിച്ച് തൻ്റെ വീടിൻ്റെ ടെറസിലേക്കുള്ള കോണിപ്പടികൾ കയറുകയായിരുന്നു. കുഞ്ഞു മെഴുകുതിരി ചോദിച്ചു, ഈ പാതിരാത്രി നമ്മൾ എങ്ങോട്ടാണ്? വീട്ടുകാരൻ പറഞ്ഞു, ദിശ തെറ്റി ഒരു കപ്പൽ കടലിൽ കറങ്ങി നടക്കുന്നുണ്ട്. അതിന് തുറമുഖം കാണിക്കുന്നതിനായി ഈ പ്രകാശം കാണിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. വിനയത്തോടെ കുഞ്ഞു മെഴുകുതിരി ചോദിച്ചു, അങ്ങേക്ക് തന്നെ എൻ്റെ കുഞ്ഞു പ്രകാശത്തിൽ മുമ്പോട്ട് നടക്കാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് ദൂരെയുള്ള കപ്പലിന് എൻ്റെ പ്രകാശം കണ്ട് തുറമുഖത്തേക്ക് വരാൻ കഴിയുക? വീട്ടുകാരൻ പറഞ്ഞു, നീ നിന്നാൽ ആവുന്ന വിധം തെളിഞ്ഞ് പ്രകാശിക്കാൻ ശ്രമിക്കുക മാത്രം ചെയ്യുക, ബാക്കി എനിക്ക് വിടുക. വീട്ടുകാരൻ നടന്ന് വീടിൻ്റെ ടെറസിൽ മൂന്നാം നിലയിലെത്തി. അവിടെ നിന്ന് മറ്റൊരു തിരിയിലേക്ക് കുഞ്ഞു മെഴുകുതിരിയിൽ നിന്ന് നാളം പകർന്ന് അത് ആളിക്കത്താൻ തുടങ്ങി. പിന്നെ അതിൻ്റെ പ്രകാശം പ്രതിഫലിക്കാനായി ചുറ്റും കണ്ണാടികൾ വെച്ചു. ആ വലിയ പ്രകാശത്തിൽ കപ്പൽ ആ പ്രകാശം കാണുകയും തുറമുഖത്തേക്ക് അണയുകയും ചെയ്തു. കുഞ്ഞു മെഴുകുതിരിയും വീട്ടുകാരനും കപ്പലും ഒക്കെ ഇതിൽ കഥാപാത്രങ്ങളാണെങ്കിലും അവരെല്ലാം ചെയ്തത് പ്രകാശത്തിലേക്ക് തിരിയുക മാത്രമാണ്. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നന്മയാണ് പ്രകാശം, തിന്മ അന്ധകാരമാണ്.
പഠന വൈകല്യമുള്ളൊരു കുട്ടിക്ക് എഴുത്തിൻ്റെ വൈകല്യമാണ് രചനാ വൈകല്യം അല്ലെങ്കിൽ ഡിസ്ഗ്രാഫിയ എന്നൊരു സംഗതിയാണുള്ളതെങ്കിൽ അവന് ലളിതമായ വാക്കുകൾ എഴുതുമ്പോൾ പോലും അക്ഷരത്തെറ്റുണ്ടാവും.
പ്രകാശം അതൊരു പ്രതിഭാസമാണ്. ഇരുട്ടത്തിരിക്കാൻ അല്ലെങ്കിൽ ഇരുട്ടത്തായിരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? വളരെ കുറവായിരിക്കും. നമ്മൾ പ്രകാശത്തിനായി കുഞ്ഞു മെഴുകുതിരി മുതൽ ഇലക്ട്രിസിറ്റി പിന്നെ സോളാർ എനർജി വരെ ഉപയോഗിക്കുന്നവരാണ്. മനുഷ്യൻ മാത്രമല്ല, പ്രകൃതിയിലെ സസ്യലതാദികൾ പോലും പ്രകാശം നോക്കി വളർന്നു കയറുന്നവരാണ്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. ഫോട്ടോട്രോപിസം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ എൻ്റെ ചെറു പ്രഭാഷണത്തിന് ഞാൻ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് പ്രകാശത്തിലേക്ക് എന്നാണ്. ഞാനൊരു മനോഹരമായ പൂക്കൾ വിടർത്തുന്ന ഒരു ചെടി ഒരു പൂച്ചട്ടിയോടുകൂടെ വാങ്ങുകയുണ്ടായി.
ചെടിച്ചട്ടിയോടുകൂടെ വാങ്ങുകയുണ്ടായി. അതെൻ്റെ വീടിൻ്റെ ജനാലയുടെ ജനാലയോട് ചേർത്ത് വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ജനാലയുടെ ഒരു പാളി ഒരല്പമൊന്ന് തുറന്നു കിടന്നിരുന്നു. അതിലൂടെ പ്രഭാത പ്രകാശം അരിച്ചിറങ്ങി വരും. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടതെന്തെന്നോ, ആ പൂച്ചട്ടിയിലെ ചെടി ആ പ്രകാശം കടന്നു വരുന്ന ജനാലയുടെ പാളിയുടെ വെളിയിലേക്ക് പോകുവാൻ ഒരുങ്ങുന്നത് പോലെ അതൊരു ചിന്ത എൻ്റെ മനസ്സിൽ ഉണ്ടാക്കുകയായി. ഈ ചെടികൾക്ക് പ്രകാശത്തിലേക്ക് അതിൻ്റെ തല നീട്ടിക്കണം, അങ്ങനെ വരുമ്പോൾ മാത്രമേ അതിന് സന്തോഷമുണ്ടാവുന്നുള്ളൂ എന്ന് എൻ്റെ മനസ്സ് പറയുകയായി. നമുക്കൊരു പരീക്ഷണം നടത്താൻ കഴിയും. ഇരുൾ നിറഞ്ഞ ഒരു മുറിക്കുള്ളിൽ ഒരു നല്ല ചെടി ചട്ടി കൊണ്ടുവയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ആ ചെടിച്ചട്ടിയിലെ ചെടിയുടെ ഇലകൾ വാടിത്തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ അത് കരിഞ്ഞ് ഇല്ലാതെയായും വരും. വെള്ളവും വളവുമൊക്കെ കൊടുത്താലും പ്രകാശം ഇല്ലെങ്കിൽ ആ ചെടി വളരുവാൻ മടിക്കുന്നു, വളരുവാൻ സാധിക്കാതെ അത് വാടിപ്പോകുന്നു, നശിച്ചു പോകുന്നു. അടിസ്ഥാനപരമായി നോക്കുമ്പോൾ പ്രകാശത്തിലേക്കുള്ള ഒരു നീക്കം, അതിനായുള്ള ഒരു തിടുക്കം തീർച്ചയായിട്ടും ഒരു ചെടിക്കുണ്ടെങ്കിൽ അത് നമുക്കുമുണ്ട്. കുഞ്ഞുങ്ങളെ, നന്മയാണ് പ്രകാശം, തിന്മ അന്ധകാരമാണ്. നമ്മളുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കണം, പ്രകാശത്തിലേക്ക് നമ്മൾ വളരണം. എന്തുകൊണ്ട് ഈ ചെടിക്ക് ഇങ്ങനെ ഒരു ഭാവം, പ്രകാശത്തിലേക്ക് തലനീട്ടുവാനുള്ള ഒരാഗ്രഹം? അത് നൈസർഗികമാണ്, അത് അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നതാണ്. അങ്ങനെ ആ ചെടിക്ക് വളരാനാവൂ. ആ ചെടിക്ക് അങ്ങനെ ഒരു സിദ്ധി സൃഷ്ടാവായ ദൈവം അതിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെയാണ് നമ്മളുടെ മനസ്സും. അടിസ്ഥാനപരമായി എല്ലാവരുടെയും മനസ്സ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നന്മയിലാണ്, തിന്മയിലല്ല. യഥാർത്ഥത്തിൽ പ്രകാശം ഒരു നിർവചനം നമുക്ക് കൊടുക്കുവാൻ എങ്ങനെ കഴിയണം? പ്രകാശമുണ്ട്, അപ്പോൾ ഇരുട്ടോ? ഇരുട്ടിനെ എങ്ങനെ നിർവചിക്കാൻ സാധിക്കും? ഒറ്റ വാക്കിൽ പറയുന്ന പക്ഷം എവിടെ പ്രകാശമില്ലയോ അവിടെ ഇരുട്ട് ഉണ്ടാവും, അവിടെ ഇരുട്ട് കയറും.
ഇത് നമ്മളുടെ പ്രകൃതിയിൽ തന്നെ നാം കാണുന്ന ഒരു പ്രതിഭാസമാണ്. തീർച്ചയായും നമ്മളുടെ മനസ്സും അങ്ങനെയാണ്. ആത്യന്തികമായി അടിസ്ഥാനപരമായി നമ്മളുടെ മനസ്സ് പ്രകാശപൂർണമാണ്, നന്മയിൽ അധിഷ്ഠിതമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ ഭാവം നന്മ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ. എവിടെ നന്മ വറ്റിപ്പോകുന്നുവോ അവിടെ തിന്മ കയറും. ഞാൻ സൂചിപ്പിച്ചതുപോലെ എവിടെ പ്രകാശമില്ലയോ ആ ഇല്ലായ്മയാണ് ഇരുട്ടെന്ന് പറയുന്നത്. പ്രകാശം ഉണ്മയാണ്, അതുള്ളതാണ്. ഇരുട്ടോ എവിടെ പ്രകാശമില്ലയോ ആ ഇല്ലായ്മയാണ് ഇരുട്ട് എന്ന് പറയുന്നത്. എവിടെ നന്മയില്ലാതെ വരുന്നുവോ അവിടെ തിന്മ കയറി വരും. ഞാൻ സൂചിപ്പിച്ചതുപോലെ അവിടെ നമ്മളുടെ ജീവിതം തിന്മയിൽ നിറഞ്ഞ് ഇരുട്ടായി മാറും. അത് നമുക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവനും. ചെടികളിൽ കാണുന്ന ഈ പ്രതിഭാസം ഞാൻ മുൻ സൂചിപ്പിച്ചതുപോലെ ഇരുട്ടിൽ ഒരു ചെടി വെച്ച് അത് ജനാലയോട് ചേർന്ന് അല്പ പ്രകാശം ഇറങ്ങി വരുമ്പോൾ അതിലേക്ക് എത്തി നോക്കുന്നു, തല നീട്ടുന്നു ആ ചെടി. ഇതിന് ഫോട്ടോട്രോപിസം എന്ന് പറയും. അതൊരു ശാസ്ത്രമാണ്. അതുപോലെയാണ് തീർച്ചയായിട്ടും മനുഷ്യ മനസ്സും അതുപോലെയായിരിക്കണം. നന്മയിലേക്ക് നമ്മളുടെ മനസ്സ് ശ്രദ്ധിക്കുന്നു, നന്മ ചെയ്യുവാൻ നമ്മളുടെ കൈകൾ നീട്ടുന്നു, നന്മയിലേക്ക് നമ്മൾ പദം ഊന്നുന്നു. ജീവിതം സമഗ്രമായും നന്മ അന്വേഷിക്കുകയാണ്. സുകൃതം ചെയ്യുന്നതിന് വല്ലാതെ തിടുക്കം കാട്ടുകയാണ്. അങ്ങനെ വേണം ജീവിതം. കുഞ്ഞുങ്ങളെ, പുതിയ വർഷം, അധ്യായ വർഷം ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കണം. അടിസ്ഥാനപരമായി നാം നന്മയിൽ നമ്മളുടെ ജീവിതത്തെ നിലനിർത്തണം. നന്മ ആഗ്രഹിക്കണം, നന്മ ചിന്തിക്കണം, നന്മയുടെ വാക്കുകൾ ഉച്ചരിക്കണം. കൊച്ചു കൊച്ചു നന്മ പ്രവൃത്തികൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കണം. അങ്ങനെ ഒരു പുതിയ അന്തരീക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളുകളിൽ ഉണ്ടാക്കിയെടുത്തുകൂടെ? ക്ലാസ് മുറികളിൽ തീർച്ചയായിട്ടും എന്തൊരു വ്യത്യാസമായിരിക്കും ആ സ്കൂൾ അന്തരീക്ഷത്തിൽ നിങ്ങൾ സൃഷ്ടിക്കുക.
ആ അന്തരീക്ഷം ഉണ്ടാക്കുന്ന സാക്ഷ്യം എത്ര വലുതായിരിക്കും. ക്രിയാത്മകത, സർഗാത്മകത, വല്ലാത്തൊരു ഐശ്വര്യം, ഒരു നിറവ്, അങ്ങനെയൊക്കെ നമ്മൾക്ക് ഈ അന്തരീക്ഷത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. കുഞ്ഞുങ്ങളെ, അത് ഇപ്പോൾ തന്നെ നാം ആരംഭിക്കേണ്ടതുണ്ട്. നമ്മളുടെ ജീവിതം പ്രകാശത്തിലേക്ക് എപ്പോഴും മുൻപോട്ട് പോകുന്ന ഒരനുഭവത്തിലാകട്ടെ എന്നാണ് എൻ്റെ ആശംസയും എൻ്റെ പ്രാർത്ഥനയും. അടിസ്ഥാനപരമായി പ്രകാശത്തിലേക്കാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. നന്മയാണ് നമ്മളുടെ പ്രകൃതം, നമ്മളുടെ സ്വഭാവം, ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ഭാവവും അതിൻ്റെ നിലനിൽപ്പും ഉണ്മയും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ജീവിതം ആയിരിക്കും എൻ്റേത് എന്ന് പ്രതിജ്ഞയെടുക്കുവാൻ ഈ സാധ്യായ വർഷത്തിൻ്റെ ആരംഭത്തിൽ കുഞ്ഞുങ്ങളെ നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം ഒരു തീരുമാനമെടുക്കണം. ആ തീരുമാനം നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പ്രതിജ്ഞാബദ്ധമാവുകയും വേണം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ, പ്രകാശത്തിലേക്ക് ഉണർത്തുമാറാകട്ടെ, ഉയർത്തുമാറാകട്ടെ.
ഹായ് കൂട്ടുകാരെ, ഞാൻ അപ്പു.
ഞാൻ മിട്ടു.
ഞങ്ങൾ സ്കൂളിൽ പോകാനുള്ള തിരക്കിൽ മിക്കപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കാറില്ല അല്ലേ മിട്ടു?
അതെ, ഞാനും അങ്ങനെയായിരുന്നു അപ്പു. അപ്പോഴൊക്കെ ക്ഷീണവും തളർച്ചയുമായിരുന്നു.
അതെ അതെ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു.
ഞങ്ങളുടെ സ്കൂളിൽ ആരോഗ്യവും ആഹാരവും എന്ന വിഷയത്തിൽ ആശുപത്രിയിൽ നിന്ന് വന്ന സിസ്റ്റർ ക്ലാസ് എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. ഞങ്ങൾ പ്രഭാത ഭക്ഷണം ഉപേക്ഷിക്കില്ല.
അമിതമായി മധുരം, എണ്ണ, ഉപ്പ് എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കില്ല.
ആവശ്യത്തിന് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കും.
ഇലക്കറികളും പച്ചക്കറികളും പഴങ്ങളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും.
അനാരോഗ്യകരമായ ഭക്ഷണ നിയന്ത്രണം ഒഴിവാക്കും, അതായത് അശാസ്ത്രീയമായ ഡയറ്റിംഗ്.
ദിവസവും മിതമായി വ്യായാമം ചെയ്യും.
അതേ മിട്ടു, നമ്മൾ എന്നും ഓടിക്കളിക്കും അല്ലേ? പിന്നെ പഠനത്തോടൊപ്പം വിനോദങ്ങളിലും ഏർപ്പെടും അല്ലേ മിട്ടു?
അതേ അപ്പു, നല്ല സുഹൃത്തുക്കളാണ് എന്റെ ബലം.
അതെ, എന്റെയും. എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്വം.
എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്തം.
സ്കൂളൊക്കെ തുറന്നു, വീണ്ടും പഠനമൊക്കെ ആരംഭിച്ചു. പഠനവിശേഷങ്ങളൊക്കെ അറിയാറാവുന്നതേ ഉള്ളൂ. കാരണം സ്കൂളിലെ ക്ലാസ് ടെസ്റ്റുകളൊക്കെ വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഇനി പഠനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പഠന വൈകല്യമാണെന്ന് പറയുന്നത് ഒരു നാട്ടു നടപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങനെയുള്ളതെല്ലാം പഠന വൈകല്യമാണോ ആണ് എന്നോ അല്ല എന്നോ പറയുന്നതിന് മുമ്പ് ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇത് കൊച്ചു കൂട്ടുകാർക്കും രക്ഷാകർത്താക്കൾക്കും എല്ലാം ഒരു പുതിയ അറിവായിരിക്കും. O C D അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആ വിദ്യാർത്ഥിയെയും കൊണ്ട് അവൻ്റെ അച്ഛനും അമ്മയുമാണ് എന്നെ കാണാനായിട്ട് ഒ പിയിലേക്ക് വന്നത്. സ്കൂളിലെ പ്രധാന അധ്യാപകൻ്റെ ഒരു കത്തും കൊണ്ടാണ് അവർ വന്നത്. ആ കത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ഈ കുട്ടിക്ക് പഠന വൈകല്യമുണ്ട്, അവന് കൃത്യസമയത്ത് പരീക്ഷ എഴുതി തീർക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഇവനെ പരിശോധിച്ച് പഠനവൈകല്യമാണ് എന്നൊരു ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകണം. അതുമൂലം അവന് പരീക്ഷ എഴുതാൻ വേണ്ടി കൂടുതൽ സമയമോ എഴുതി കൊടുക്കാൻ ആളിൻ്റെയോ ഒക്കെ സേവനം കിട്ടാൻ സാധ്യതയുണ്ട്. ഇതായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. മാതാപിതാക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വളരെ ബുദ്ധിയുള്ളൊരു കുട്ടിയാണ്, പക്ഷേ അവന് പരീക്ഷ എഴുതി തീരുന്നില്ല, ക്ലാസ്സിൽ നോട്ടുകൾ എഴുതി തീരുന്നില്ല, എഴുതി തീരാൻ താമസിക്കുന്നു. ഇതാണ് ഇവരെല്ലാവരും പറഞ്ഞ ഒരു പരാതി. ഈ പഠന വൈകല്യം എന്താണ് എന്നുള്ളത് പ്രേക്ഷകരുടെ അറിവിന് വേണ്ടിയിട്ടൊന്ന് പറയാം. നോർമലായ ബുദ്ധിയുള്ളൊരു കുട്ടി, ശരാശരി ബുദ്ധിയുള്ളൊരു കുട്ടിയായിരിക്കും. പക്ഷേ അവന് എഴുത്ത്, വായന, കണക്ക് ഇതിലേതെങ്കിലും ഒരു മേഖലയിലെങ്കിലും ബുദ്ധിക്ക് അനുയോജ്യമല്ലാത്ത ഒരു പിന്നാക്കാവസ്ഥ കാണും. നോർമൽ ബുദ്ധിയുള്ളൊരു കുട്ടിയാണ്, പക്ഷേ എഴുതുമ്പോൾ തെറ്റുവരും, അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കണക്ക് കൂട്ടുമ്പോൾ വളരെ ലളിതമായ കണക്കുകൾ പോലും കൂട്ടി ശരിയാക്കാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇവർ പറയുന്നതും ഈ കുട്ടിക്ക് എഴുതാൻ വൈകല്യമുണ്ട്, എഴുതി തീരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ആ കുട്ടിയെ ഒന്ന് ഇരുത്തി അവനോട് ചില വാക്കുകളൊക്കെ എഴുതാനായിട്ട് പറഞ്ഞു. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള വാക്കുകളൊക്കെ എഴുതാൻ പറഞ്ഞു. രസകരമായി തോന്നിയ കാര്യം, അവൻ എല്ലാ വാക്കുകളുടെയും സ്പെല്ലിങ് വളരെ കറക്റ്റായിട്ട് എഴുതുന്നു എന്ന് മാത്രമല്ല, അവൻ്റെ കൈയക്ഷരം വളരെ മനോഹരമാണ്. അച്ചടിച്ചു വെച്ചതുപോലെയുള്ള മനോഹരമായ കൈയക്ഷരത്തിൽ ഏറ്റവും സങ്കീർണമായ വാക്കുകൾ പോലും അവൻ എഴുതുന്നുണ്ട്. അപ്പോൾ മലയാളത്തിൽ ധൃഷ്ടദ്യുമ്നൻ എന്ന വാക്ക് എഴുതാൻ പറഞ്ഞപ്പോൾ അതുപോലും കൃത്യമായിട്ട് അവൻ എഴുതി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു വാക്ക് എഴുതുന്നു, എഴുതിയതിന് ശേഷം അവനിങ്ങനെ അതിൽ തന്നെ ആ കടലാസിൽ തന്നെ തുറിച്ചു നോക്കി കുറച്ച് നേരം ഒരു ഏതാനും സെക്കൻഡ് ഇരിക്കുന്നു. എന്നിട്ട് അത് വെട്ടുന്നു, വീണ്ടും അതേ വാക്ക് എഴുതുന്നു, വീണ്ടും ഒരു അഞ്ച് സെക്കൻഡ് അതിലോട്ട് തന്നെ നോക്കുന്നു, വെട്ടുന്നു. ഇങ്ങനെ അഞ്ചാറ് പ്രാവശ്യം ഈ ഒരേ വാക്ക് തന്നെ എഴുതുന്നു, വെട്ടുന്നു, എഴുതുന്നു, വെട്ടുന്നു. ഒരു ആറ് പ്രാവശ്യം കഴിയുമ്പോഴത്തേക്ക് ആ പേപ്പർ വലിച്ചു കീറി എറിയുന്നു, വേറൊരു പേപ്പർ എടുത്തു വെച്ച് വീണ്ടും ഇത് തന്നെ എഴുതുന്നു. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പഠന വൈകല്യമാണോ? നമുക്ക് സംശയം തോന്നാവുന്നൊരു കാര്യമാണ്. കാരണം പഠന വൈകല്യമുള്ളൊരു കുട്ടിക്ക് എഴുത്തിൻ്റെ വൈകല്യമാണ് രചനാ വൈകല്യം അല്ലെങ്കിൽ ഡിസ്ഗ്രാഫിയ എന്നൊരു സംഗതിയാണുള്ളതെങ്കിൽ അവന് ലളിതമായ വാക്കുകൾ എഴുതുമ്പോൾ പോലും അക്ഷരത്തെറ്റുണ്ടാവും, അല്ലെങ്കിൽ ആവർത്തനങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഉച്ചാരണത്തിനനുസരിച്ച് മാത്രം അക്ഷരങ്ങൾ നിരത്തി വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുത്തിൽ പാകപ്പിഴകൾ കാണണം. പക്ഷേ ഈ കുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു പാകപ്പിഴയും കാണുന്നില്ല. ഏറ്റവും സങ്കീർണമായ വാക്കുകൾ പോലും അവൻ നന്നായിട്ട് എഴുതുന്നുണ്ട്. പിന്നെ എന്താണ് ഇവൻ്റെ പ്രശ്നം? എന്തിനാണ് നന്നായി എഴുതിയ ആ വാക്കുകൾ പോലും ഇവൻ വെട്ടി വെട്ടി മാറ്റി കുറച്ച് കഴിഞ്ഞ് പേപ്പർ കീറി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവനോട് വിശദമായിട്ട് സംസാരിക്കുമ്പോഴാണ് അവൻ പറയുന്നത്, ഒരു വാക്ക് എഴുതി കഴിഞ്ഞാൽ ആ അക്ഷരങ്ങളെല്ലാം കൃത്യമാണോ എന്നൊരു സംശയം അവൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഈ അക്ഷരങ്ങളെല്ലാം കൃത്യമായി തന്നെയാണോ അടുക്കി വെച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഒരക്ഷരത്തിന് മറ്റേ അക്ഷരത്തിനേക്കാൾ വലിപ്പം കൂടിപ്പോയിട്ടുണ്ടോ? ഇങ്ങനെ കുറേ സംശയങ്ങൾ വരുന്നു. ഈ സംശയങ്ങൾ വരുമ്പോഴത്തേക്ക് അവന് വല്ലാത്ത അസ്വസ്ഥത, വല്ലാത്ത ഉത്കണ്ഠ വരികയാണ്. അവൻ വീണ്ടും ഇങ്ങനെ നോക്കി ഏതെങ്കിലും അക്ഷരം വലുതായോ മറ്റേത് ചെറുതായോ, കാണാൻ ഭംഗി കുറവുണ്ടോ, ഏതെങ്കിലും അക്ഷരം തെറ്റിപ്പോയിട്ടുണ്ടോ. ഇപ്പോൾ സി എന്ന് പറയുന്ന അക്ഷരം എഴുതിയപ്പോൾ ആ സിയുടെ അഗ്രഭാഗങ്ങൾ അടുത്ത് വന്നതൊരു എ ആയി മാറിയിട്ടുണ്ടോ? ഇങ്ങനത്തെ കുറേ സംശയങ്ങളിങ്ങനെ മനസ്സിലേക്ക് തുളച്ചു കയറി വരികയാണ്. ഒരു പരിധി കഴിയുമ്പോൾ ഈ ടെൻഷൻ സഹിക്കാൻ വയ്യാതെ അവനതങ്ങ് വെട്ടും. വെട്ടിയിട്ട് വീണ്ടും ഇത് എഴുതിക്കൊണ്ടിരിക്കും. കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഇതേ പ്രശ്നം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും പഠന വൈകല്യം അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി അല്ല. ഈ അവസ്ഥയ്ക്ക് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ അഥവാ O C D എന്നാണ് പറയുന്നത്. എന്താണ് ഈ O C D എന്ന് പറയുന്ന അവസ്ഥ? ഇതിൽ രണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ ഈ രോഗത്തിൻ്റെ പേരിൽ തന്നെയുണ്ട്. ഒന്ന് ഒബ്സഷൻ, രണ്ട് കമ്പൽഷൻ. ഇത് രണ്ടിൻ്റെയും അർത്ഥം എന്താണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. ഒബ്സഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് താല്പര്യമില്ലാതെ തന്നെ ആവർത്തിച്ച് കയറി വരുന്ന അസ്വസ്ഥതയുണ്ടാക്കുന്ന ചിന്തകളാകാം, തോന്നലുകളാകാം, ദൃശ്യങ്ങളാകാം. ഈ പറയുന്ന ചിന്തകളുടെ അല്ലെ ദൃശ്യങ്ങളുടെ ഉള്ളടക്കം യാഥാർത്ഥ്യമല്ല, സത്യമല്ല എന്നത് അനുഭവിക്കുന്ന ആളിന് തന്നെ അറിയാം. എന്നാലും അയാൾക്കൊരു ചെറിയ സംശയം വരുന്നു. ആ സംശയം വരുമ്പോൾ അയാൾക്ക് വല്ലാത്ത സമ്മർദ്ദം വരുന്നു. ഈ സമ്മർദ്ദം ഒരു പരിധി കടക്കുമ്പോൾ ആ സമ്മർദ്ദം മറികടക്കാൻ വേണ്ടി അയാൾ വീണ്ടും ചില പ്രവൃത്തികൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയാണ് ഒബ്സഷൻ എന്ന് പറയുന്നത്. എന്താണ് ഈ കമ്പൽഷൻ എന്ന് പറയുന്നത്? ഒബ്സഷൻ എന്ന് പറയുന്ന തരത്തിലുള്ള ഈ ചിന്തകൾ വരുമ്പോൾ ഉണ്ടാകുന്ന തീവ്രമായ ഉത്കണ്ഠ, ആ ഉത്കണ്ഠയെ മറികടക്കാൻ വേണ്ടി ആ വ്യക്തി ചെയ്യുന്ന ആവർത്തന സ്വഭാവമുള്ള ശാരീരികമോ മാനസികമോ ആയ പ്രവൃത്തികളെയാണ് കമ്പൽഷൻസ് എന്ന് പറയുന്നത്.
O G O S എസിൽ O V B S വരവായി. ഓർത്തഡോക്സ് ഗ്ലോബൽ ഓൺലൈൻ സൺഡേ സ്കൂളിൽ O V B S June ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ നടക്കുകയാണ്. ഇപ്പോൾ സൺഡേ സ്കൂൾ മാത്രമല്ല, ഒ വി ബി എസും ഉണ്ട് ലോകത്ത് എവിടെ. Australia New Zealand batch June ഇരുപത്തൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട് തീയതികളിൽ. U S, Europe, U K, G C C batch ഇരുപത്തിയൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തിയെട്ട് തീയതികളിൽ. India, U A E, Africa, Far East batch ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തി ഒൻപത് തീയതികളിൽ. വന്നിരിക്കുന്നത് ഏറെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. വാക്ക് ഇൻ പ്യൂരിറ്റി എന്നതാണ് ഈ പ്രാവശ്യത്തെ തീം. അടിച്ച് പൊളിച്ച് കളിച്ച് പഠിക്കാം, പിന്നെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. O G O S S O V B S രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.